കവർ പേജ് ഇഷ്ടമായിട്ട് വാങ്ങിയൊരു പുസ്തകമാണ് കേട്ടോ ഇത്. ചിലപ്പം കടും കാപ്പിയോടുള്ള ഇഷ്ടമാവാം. നിമ്മി PR-ന്റെ ഓർമ്മയിലെ കടും കാപ്പി ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാവുന്ന ഒരു മനോഹരമായ പുസ്തകമാണ് കേട്ടോ ഇത്. എന്നാലും ഒറ്റയിരിപ്പിന് തന്നെ വായിച്ചു തീർക്കരുത്, ടൈം എടുത്ത് വായിക്കുക. അപ്പോഴും നമുക്ക് ഈ ഒരു പുസ്തകത്തിന്റെ ഫീലിംഗ് മനസ്സിലാവുള്ളൂ. പ്രണയത്തിനും സൗഹൃദത്തിനും ഇടയിലുള്ള ഒരു നൂൽപ്പാലത്തിലൂടെ കടന്നു പോകുന്ന മനോഹരമായ ഒരു സ്ത്രീ പുരുഷ ബന്ധം വിവരിക്കുകയാണ് കഥാകാരി ഈ ഭാഗത്തിലൂടെ. കാറ്റിനെ പിടിച്ച് കണ്ണിലൊളിപ്പിക്കാമെന്ന് അവനും അവന്റെ മുടിയിഴകൾക്കിടയിലെ നേർത്ത വിരലോട്ടങ്ങളിൽ പകർന്നാട്ടങ്ങളുണ്ടാകുമെന്ന് അവളും തിരിച്ചറിഞ്ഞതുപോലെ അനർജീവനീയമായ അനുഭൂതിയായി മാത്രം ആസ്വദിക്കാനാവുന്ന ചില അടുപ്പങ്ങളുണ്ട്. നമുക്കൊരു കാപ്പി കുടിച്ചാലോ എന്ന ചോദ്യത്തിൽ പുഞ്ചിരിയാകുന്നത്. മധുരമില്ലാത്ത കടുങ്കാപ്പിയിൽ നിറങ്ങൾ ചാലിക്കാൻ ചില മനുഷ്യർക്ക് മായികതയുണ്ട്, ഒപ്പം ഓർമ്മയിൽ മധുരമാവാനും. കോരിച്ചൊരിയുന്ന പുതുമഴയിൽ ഒരു കടുങ്കാപ്പി.